ഏ
നമ്മൾ വന്നിട്ടില്ല ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇടുവോ?
രാമാനുജൻ ഇംഗ്ലീഷ് ഇതാ.
ആ,
ഹായ്. അപ്പൊ ഞങ്ങളുള്ളത് രണ്ടാളുള്ളത് കോഴിക്കോടാണ്, കോഴിക്കോട് കെ എൽ എഫിലാണുള്ളത്.
ഒമ്പതാമത്തെ എഡിഷനിലുള്ളത്.
അതെ അതെ. അപ്പോ ഞങ്ങളിവിടെ ഒരു ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കെ എൽ എഫിൽ വന്നപ്പോ ബുക്സ് ഒന്നും ഞങ്ങൾ അധികം കണ്ടിട്ടില്ല. ഇപ്പൊ ബീച്ച് സൈഡിൽ തന്നെ ബുക്കുകൾ ഒരു ഭയങ്കര കളക്ഷൻ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഇംഗ്ലീഷ് സാഹിത്യങ്ങൾ, ഫിക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളിലേക്കുള്ളതാണ് അല്ലേ?
ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കെ എൽ എഫിന്റെ. അപ്പോൾ ഇവിടെ ഒരു ഒത്തിരി ബുക്സ് ഉണ്ട്.
കെ എൽ എഫ് പ്രോഗ്രാം നടക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. അതുകൊണ്ട് നല്ല കാറ്റാണ് കേട്ടോ അവിടെ. അതുമാത്രമല്ല നല്ല ക്രൗഡുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല നോയ്സ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഉണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കുക, വേറൊന്നും പറയാനില്ല. അപ്പോൾ അതിൽ പിന്നെ അത്യാവശ്യം നല്ല ബുക്കിൻ്റെ അടിപൊളി കളക്ഷൻസ് ആണ് അവിടെ ഉള്ളത്. അപ്പോൾ വരുന്നവർക്ക് ഒരിക്കലും മിസ്സാവില്ല. ഞങ്ങളിത് കഴിഞ്ഞിട്ട് നേരെ മലയാളം വിഭാഗത്തിലേക്കാണ് പോയത്. അത് മലയാളം ഫിക്ഷൻസ്, നോവൽ കാര്യങ്ങളൊക്കെ വരുന്ന കെ എൽ എഫിൻ്റെ വേറൊരു ഹാളുണ്ട്, ഡി സി ബുക്സിൻ്റെ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. സത്യം പറഞ്ഞാലോ ഇംഗ്ലീഷിൻ്റെ ആ സെക്ഷനെക്കാട്ടിയും വളരെ വിശാലമായിട്ടുള്ള ഏരിയയാണ് മലയാളം ഫിക്ഷൻസ്. ഇതിലുണ്ട് കേട്ടോ ഇംഗ്ലീഷിൻ്റെ കുറേ ബുക്കുകളും കാര്യങ്ങളൊക്കെ. മലയാളത്തിൽ നമുക്ക് ഏകദേശം എല്ലാ ബുക്കുകളും ഇവിടെ കിട്ടും. ഓള് ഓള് കുറേ നേരമായി ബുക്ക് നോക്കാൻ തുടങ്ങിയിട്ട്. ഒരു ബുക്ക് തബോമയുടെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സംഗതി സംഗതി ഇവിടെ ഉണ്ട്. ഞാൻ ഒരാളെ കയ്യിൽ ഞാനത് കണ്ടു. അപ്പോൾ ഇവിടെ ഇവിടെ ഉണ്ട്, തെരഞ്ഞു കണ്ടുപിടിക്കണം. കെ എൽ എഫിൻ്റെ പരിപാടി രണ്ട് ദിവസം കൂടി ഉള്ളൂ. ഞാനിപ്പോൾ ഈ നിൽക്കണത്, ഞാൻ ഓളും കൂടി നിൽക്കണത് നമ്മുടെ ഇതിലാണ്, ഡി സി ബുക്സിൻ്റെ ഹാളിലാണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് മലയാളം, ഇംഗ്ലീഷ് എല്ലാം കിട്ടും കേട്ടോ. പുസ്തക പ്രേമികൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി, ഒരു പേടിയും പേടിക്കേണ്ട, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ നമ്മൾ മലയാളത്തിൻ്റെ സെക്ഷനാണ്. അങ്ങേ പുറത്ത് അവിടെ കാണുന്നത് ഇംഗ്ലീഷിൻ്റെ സെക്ഷനാണ്. ഈ രണ്ട് റോ, ഈ ഒരു റോയും പിന്നെ ദാ ഈ ഒരു റോയും നിൽക്കുന്നത് ഫുള്ള് മലയാളം ബുക്കുകളാണ്. ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടോ,
ഇന്ന് രണ്ടാമത്തെ
K L F limited edition കുടകൾ ഏതാനും പീസുകൾ കൂടി ബാക്കിയുണ്ട്.
ഇന്ന് രണ്ടാമത്തെ ദിവസം. അപ്പോൾ രണ്ട് ദിവസം കൂടി ഉണ്ട്. ഇരുപത്തി എന്തൊക്കെയാണ് ദിവസം? ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, മൂന്ന് ദിവസം ഉണ്ടോ?
ആ, ഇനി ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച
പ്രിയപ്പെട്ടവർക്ക് അത്
ഇരുപത്തഞ്ച്.
വരെ.
സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്.
എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസം കൊണ്ട് ഉണ്ട് തോന്നുന്നു. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ബുക്കുകളൊക്കെ വായിക്കുന്നവർക്ക് ഒരുപാട് ബുക്കുകൾ എടുക്കാണ്ട് അങ്ങനെ ഉണ്ട്. ഇവിടെ ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് ബുക്ക് കിട്ടിയില്ലല്ലോ
ഞാനതാ ഞാനതാ തിരയണത്.
പൊന്നോ. ഡേ ബുക്ക് കിട്ടിയാ? എന്നാ ഞാൻ പറയണ ബുക്ക് എടുത്തോ. പരകായം, പരകായം. അതൊരു ഡിറ്റക്റ്റീവ് ടൈപ്പ് നോക്കാം, അതാണ് തോന്നണ്. ഞാനിങ്ങനെ റിവ്യൂ വായിച്ചതാണ്.
എനിക്കതല്ലെങ്കിലേ നമ്മുടെ മീര സാധു ആയാലും
ആ മീര സാധുവാണെന്നോ?
കെ ആർ മീരയുടെ മീര സാധു. അവിടത്തെ ഒരാള് അവിടത്തെ ഒരാളും കൂടെ
കേട്ടെ, കിട്ടിയില്ലേ? നമ്മൾ ഇവിടുന്നല്ലേ പോയത് അങ്ങോട്ട്.
ഏത് ഏതെങ്കിലും ഒന്നെടുത്തു. ഇതിനെത്രേ? ഇതിന് മുന്നൂറ് നാനൂറ് രൂപ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇവിടെ ഒരിക്കലും മിസ് ചെയ്യരുത്. ബുക്കുകൾ വാങ്ങാനുള്ള എന്തായാലും വരിക. ഞങ്ങളൊരു മൂന്ന് ബുക്ക് എടുത്തു. മൂന്നെണ്ണം കാണിച്ചു കൊടുത്താ. ഒന്നത് തപോമയുടെ അച്ഛൻ, മീര സാധു, കെ ആർ മീരയുടെ കെ സീര സാധു, പിന്നെ ദീപ നിശാന്തിന്റെ മര ഒറ്റമര പെയ്ത്ത്. അങ്ങനത്തെ മൂന്നെണ്ണം. നമ്മളെ ആക്ട്രസ് അശ്വതി മേഡം ഉണ്ട് ഇവിടെ. അവർ അവരെ ബുക്കിന് സൈൻ ചെയ്യാണ്. വാങ്ങാൻ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് വലിയ വരിയിൽ നിൽക്കണം. പിന്നെ അതേമാതിരി ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ബില്ലിംഗ് ഇവിടെ എക്സിറ്റിന്റെ അടുത്താണ് ബില്ലിംഗ് ഉള്ളത്. അപ്പോൾ ആരും മറക്കണ്ട, മൂന്ന് ദിവസം കൂടി ഉള്ളൂ. വേറെ താല്പര്യമുള്ള എന്തായാലും വരിക. ഓക്കെ.
മറ്റേ പ്ലാറ്റ്ഫോം.
അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും മിസ് ചെയ്യണ്ട. ഇവിടെ ഈ കൗണ്ടർ മാത്രമല്ല, ഇഷ്ടം പോലെ കൗണ്ടറുകൾ വേറെ ഉണ്ട്. ഡ്രസ്സിന്റെ അങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ള ബുക്കുകൾ, പല കളികൾ, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. മിസ് ചെയ്യരുത്. ഇനി രണ്ട് ദിവസം കൂടി ഉള്ളൂ പരിപാടി. ഓക്കെ.